കെ.എസ്.ടി.പി റോഡ് വികസിപ്പിച്ചതോടെ കുഴിയിലായി കുമ്പള ബസ് സ്റ്റാൻഡ്. ഇത് ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സിറക്കാൻ പറ്റാത്തതുൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നു. അപകട സാധ്യതയും നിലനിൽക്കുന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കെ.എസ്.ടി.പി റോഡ് വികസിപ്പിച്ചതോടെ കുമ്പള ബസ് സ്റ്റാൻഡ് താഴ്ചയിലായത് ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബസ്സുകളുടെ പിറകുവശം റോഡിലിടിക്കുന്നത് പതിവായതോടെ അപകട സാധ്യതയും വർദ്ധിച്ചു. ദിവസവും നൂറുകണക്കിന് ബസ്സുകൾ എത്തുന്ന ബസ് സ്റ്റാൻഡിലാണ് ഇത്തരത്തിൽ അപകടം പതിയിരിക്കുന്നത്. ഇക്കാര്യം നിരവധി തവണ കെ.എസ്.ടി.പി റോഡ് നിർമ്മാണ കമ്പനി അധികൃതരോടും പഞ്ചായത്തിലും അറിയിച്ചിട്ടും പ്രശ്നപരിഹാരമുണ്ടായിട്ടില്ല. സംഭവത്തിൽ പ്രതിഷേധവുമായി വ്യാപാരികളും രംഗത്തെത്തി. ഒരു ലോഡ് മെറ്റൽ മിശ്രിതമിട്ട് ഉറപ്പിച്ചാൽ തീരുന്ന വിഷയമായിട്ടും അധികൃതർ ഇടപെടൽ നടത്തുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. ബസ്സുകളുടെ പിറകുവശം റോഡിൽ ശക്തമായി ഇടിക്കുന്നതിനെ തുടർന്ന് യാത്രക്കാർ പുറത്തേക്ക് തെറിച്ചു വീണ സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അടിഭാഗം റോഡിലിടിക്കുന്നത് ബസ്സുകളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നുവെന്നും വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ബസ് ഡ്രൈവർമാർ പറയുന്നു. കെഎസ്ആർടിസി ബസ്സുകൾ റോഡിലിടിക്കുന്നത് പതിവായതോടെ പിൻഭാഗം തകർന്ന് ഇരുമ്പ് കഷ്ണങ്ങളും റോഡിലെ മെറ്റലുകളും ഇളകിത്തെറിച്ച് സമീപത്തെ കടകളുടെ ചില്ലുകളിൽ പതിക്കുന്നതും പതിവാണ്. ഇത് വിദ്യാർത്ഥികളടക്കമുള്ള ആയിരക്കണക്കിന് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിന് സമാനമായി കോൺക്രീറ്റ് ചെയ്ത് പരിഹാരം കാണാമെന്നിരിക്കെ ഇത് കെഎസ്‌ടിപി റോഡ് നിർമ്മാണത്തിലെ അപാകതയെന്ന വാദമാണ് പഞ്ചായത്ത് അധികൃതർ ഉയർത്തുന്നത്.
ഇത് കുമ്പള പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഈടെ ഒരു ബസ് വരുമ്പോൾ പട്ടമൊന്ന് അടിക്കുന്നു. അതിന്റെ ബാക്ക് സൈഡ് നോക്ക്, എല്ലാം പൊണ്ടി തെറിക്കുന്നുണ്ട്. അതേമാതിരി ഒരു ബാത്റൂമായിട്ട് അല്ലെ, ഇത്രയെല്ലാം സ്ത്രീകളും കുട്ടികളും ഉള്ള സ്ഥലം, ഒരു ബാത്റൂമോ അല്ല മറ്റൊരു സൗകര്യം എന്തൊന്നും ഇവിടെ ഇല്ല. ഒരു വികസനം വരാൻ ഇവിടെ പഞ്ചായത്തിന് ഒരു ഇതും ഇല്ല. അപ്പോൾ അതിനാണ് നമ്മളെ ഇത് ഇതിനെന്തെങ്കിലും ഒരു ഇത് കാണണം. ബസ് നോക്ക്, ബസ് ഓരോന്ന് പോകുമ്പോൾ അടിക്കുന്ന അടി നോക്ക്. അതിന് ഏതൊരു ബസ്സിന് നോക്ക്, ബാക്ക് അടിച്ചിട്ട് എല്ലാം പൊന്തിയിട്ട് ഇതായിട്ടുണ്ടാണ്. അതിനെ ചോദിക്കാനും വെക്കാനും ഇവിടെ ഒരു മനുഷ്യനും ഇതിനെ ഇടപെടുന്നില്ല. ഇതെല്ലാം സ്ഥിതി നോക്കി, ഈ ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതി. ഇതൊരു ബസ് സ്റ്റാൻഡ്, ഒരു ബാത്റൂം പോലും ഇവിടെ ഇല്ല. ഏതെല്ലാം ഈ പാവപ്പെട്ട ഇപ്പം ഈ ഷുഗറും പ്രഷറും ഉള്ള പെണ്ണുങ്ങൾ വന്നിട്ട് ഹോട്ടലിലും ആടെ ഇവിടെ ചോദിക്കുന്നുണ്ട്, ബാത്റൂം ഉണ്ടോ, ഇതുണ്ടാന്ന്. ആ സ്ഥിതിയിലാണ് ഇന്ന് ഈ കുമ്പള ബസ് സ്റ്റാൻഡ് ഉള്ളത്.
റോഡിന് സമാനമായി കോൺക്രീറ്റ് ചെയ്ത് പരിഹാരം കാണാമെന്നിരിക്കെ ഇത് കെഎസ്‌ടിപി റോഡ് നിർമ്മാണത്തിലെ അപാകതയെന്ന വാദമാണ് പഞ്ചായത്ത് അധികൃതർ ഉയർത്തുന്നത്. അതേസമയം റോഡ് വികസനത്തിന്റെ ഭാഗമായി കുമ്പള ബസ് സ്റ്റാൻഡിന്റെ ഭാഗമായിരുന്ന സ്ഥലം കെഎസ്‌ടിപി കയ്യേറിയതായും ആക്ഷേപമുണ്ട്. ധനരാജ്, news bureau, Uppala.